കാരണം ഇവിടെ ഒരു ഇപ്പം ഞാനിരിക്കുന്ന ഇരിപ്പുണ്ടല്ലോ, അതാണ് ഇപ്പോഴത്തെ മലയാളിയുടെ അവസ്ഥ. ഒരു ഞാണുമേക്കളിയാണ് നമ്മളിനി കളിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. റിഫോം പാർട്ടിയുടെ കാര്യത്തിലായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങളിലായിക്കോട്ടെ, പല എൻ എച്ച് എസ് ട്രസ്റ്റുകൾക്കകത്തും എൻ എച്ച് എസ് ട്രസ്റ്റിൻ്റെ കാര്യങ്ങളാണ് വാർത്തയ്ക്കകത്ത് വരുന്നത്. ആൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആളെ കംപ്ലീറ്റ് ആയിട്ടും ഡിസ്മിസ് ചെയ്ത് കളഞ്ഞു, ജോലിയിൽ നിന്ന് പുറത്താക്കി. ഹലോ ഗൈസ്, ഇന്നും പറയാനുള്ളത് വലിയ സന്തോഷകരമായ വർത്താനമൊന്നുമല്ല. കാരണം ഇവിടെ ഒരു ഇപ്പം ഞാനിരിക്കുന്ന ഇരിപ്പുണ്ടല്ലോ, അതാണ് ഇപ്പോഴത്തെ മലയാളിയുടെ അവസ്ഥ. ഒരു ഞാണുമേക്കളിയാണ് നമ്മളിനി കളിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. റിഫോം പാർട്ടിയുടെ കാര്യത്തിലായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങളിലായിക്കോട്ടെ. കാരണം എന്തുകൊണ്ട് എടുത്തു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങൾക്കകത്തും റിഫോം പാർട്ടി തിരിച്ചു കയറുന്നു, ഇനി മുതൽ അവരാണ് ഭരണത്തിലോട്ട് കയറാൻ പോകുന്നത് കാണുമ്പോഴേ ആൾക്കാരുടെയൊക്കെ ആറ്റിറ്റ്യൂഡുകൾ മാറി തുടങ്ങി. പല എൻ എച്ച് എസ് ട്രസ്റ്റുകൾക്കകത്തും എൻ എച്ച് എസ് ട്രസ്റ്റിൻ്റെ കാര്യങ്ങളാണ് വാർത്തയ്ക്കകത്ത് വരുന്നത്. ഇപ്പോൾ റീസെൻ്റ് കേട്ടിരിക്കുന്ന രണ്ട് ഇഷ്യൂസ് വന്ന്, ഒന്ന് വയ്യാതിരിക്കുന്ന ഭർത്താവിന് ചികിത്സയ്ക്ക് വേണ്ടി നാട്ടിൽ പോകേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ നാട്ടിൽ വർക്ക് പെർമിറ്റ് ഉണ്ടായിരുന്ന പുള്ളിക്കാർ നാട്ടിൽ പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. ഏതായാലും ഭർത്താവിൻ്റെ ചികിത്സ കഴിഞ്ഞ് എത്ര കാലം എടുത്തു തിരിച്ചു വരാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം കേൾക്കുന്നത് ആൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആളെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മിസ് ചെയ്ത് കളഞ്ഞു, ജോലിയിൽ നിന്ന് പുറത്താക്കി. ഹോം ഓഫീസിനെ അറിയിച്ചു, അറിയിക്കാൻ മീൻസ് അറിയിച്ചില്ല, അറിയിക്കാൻ പോകുന്നു. അവർ ഇവരെ മുമ്പോട്ട് ജോലിയിൽ കണ്ടിന്യൂ ചെയ്യാൻ വർക്ക് പെർമിറ്റ് മുമ്പോട്ട് കൊടുക്കത്തില്ല എന്നുള്ള സിറ്റുവേഷൻ വന്നു. ഇതൊന്നും നേരത്തെ ഇവിടെ കേട്ടിട്ടുള്ള കാര്യങ്ങളേ അല്ല. ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത് തന്നെ. എനിക്ക് മനസ്സിലാകുന്നിടത്തോളം ആൾ നാട്ടിൽ പോകുന്നതിന്, അതായത് അവനവൻ്റെ അവധി ആനുവൽ ലീവ് എടുത്ത് നാട്ടിൽ പോകുന്നതിന് പ്രത്യേകിച്ച് ഇവിടെ ഒരു റെസ്ട്രിക്ഷനും ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. അത് അവരുടെ അവകാശമാണ്. അവധി എടുത്ത് നാട്ടിൽ പോകുന്നതിന് ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നെങ്കിലും ഈ പുള്ളിക്കാരി അവധി എക്സ്റ്റെൻഡ് ചെയ്ത് കാണണം. അതായത് policy N H S policy പറഞ്ഞ് കാണണം, നിങ്ങൾ അവധി എക്സ്റ്റെൻഡ് ചെയ്ത് ഈ പറഞ്ഞ പർട്ടിക്കുലർ ടൈമിൽ നിങ്ങൾ തിരിച്ചു വരണം, ഇതാണ് നിങ്ങളുടെ ടൈം ഫ്രെയിം, നിങ്ങളുടെ ആനുവൽ ലീവ്, നിങ്ങൾ തിരിച്ചു വരണം. ഈ പുള്ളിക്കാരി തിരിച്ച് വന്ന് കാണത്തില്ല. ചികിത്സയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരു ഇമെയിൽ അയക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്, അല്ലാതെ പുതിയ സംഭവമൊന്നുമല്ല. നേരത്തെ ഉള്ള സീനിയേഴ്സ് പറഞ്ഞു കൊടുത്ത് കാണാം, നിങ്ങളൊരു മെയിൽ അയച്ചാൽ മതി, അവർ അക്സെപ്റ്റ് ചെയ്തോളും, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് ഒരു ഒരു ഡിസിപ്ലിനറി ആക്ഷനോ അല്ലെങ്കിൽ ഒരു ഒരു നോട്ടോ നിങ്ങൾക്കെതിരെ വിട്ടേക്കും, അത്രേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്നുള്ള ആറ്റിറ്റ്യൂഡിലായിരിക്കാം പുള്ളിക്കാരി അങ്ങനെ ചെയ്തത്. ഒരാൾ നാട്ടിൽ പോകുന്നതിനെ റെസ്ട്രിക്റ്റ് ചെയ്ത് ഒരു സംഭവമൊന്നും ഇവിടെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമുക്ക് തൊഴിലാളിയുടെ അവകാശം എന്നും മാനിച്ചുകൊണ്ടിരുന്ന ഒരു രാജ്യമാണിത്. നിങ്ങൾ എന്ത് തരം പരിപാടികളും ചെയ്തു, നിങ്ങൾക്ക് ഒരിക്കലും ആ നാളെ രാവിലെ മുതൽ വരണ്ട എന്ന് ഇന്ത്യ പോലത്തെ അല്ലെങ്കിൽ ഏഷ്യൻ കൺട്രി പോലത്തെ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാകില്ല. അവിടെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല ഒരിക്കലും. അങ്ങനെ നിൽക്കുന്ന സ്ഥലത്താണ് ആദ്യമായിട്ട് എൻ എച്ച് എസ് പോലെ ഗവൺമെൻറ് ബേസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഒരു എംപ്ലോയർ ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡ്, പല പല ട്രസ്റ്റുകളുടെ ഭാഗമാണെങ്കിലും ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡിൽ കാര്യങ്ങൾ ചെയ്തു എന്ന് കേൾക്കുന്നൊരു പത്രവാർത്ത വെളിയിൽ വരുന്നു. ഇതിനോട് കൂട്ടി വായിക്കുന്ന റിഫോം പാർട്ടിയുടെ ഇപ്പോഴത്തെ മുന്നേറ്റത്തോട് ബന്ധപ്പെട്ടാണ്. കാരണം ഈ പാർട്ടി വരുമ്പോൾ ഇതാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നാട്ടുകാരെ എല്ലാം ആൾക്കാരെ അല്ല പത്രങ്ങളായിക്കോട്ടെ മീഡിയ ആയിക്കോട്ടെ ആ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. ഇത് തന്നെയാണ് കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞങ്ങൾ പറഞ്ഞത്. ഒരു പക്ഷേ ഇതുണ്ടായേക്കും, ഞങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല, നമുക്ക് ഒരു ഉറപ്പുമില്ല. എല്ലാ സ്ഥലങ്ങളിലും ഇംഗ്ലീഷുകാർ മാത്രമൊന്നുമല്ല, എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഇംഗ്ലീഷുകാരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നില്ല. നിങ്ങളുടെ കീഴിലുള്ള സ്റ്റാഫിനെ മുഴുവൻ വെട്ടിക്കളഞ്ഞ ശേഷം ഞാൻ നാളെ രാവിലെ മുതൽ ഇംഗ്ലീഷുകാരിനോട് കയറ്റെന്ന് പറയാൻ വേണ്ടി ഇവിടെ ഇംഗ്ലീഷുകാരും വർക്ക് ചെയ്യാൻ വേണ്ടി ഇരിപ്പൊന്നുമില്ല, അല്ലെ യൂറോപ്യൻ യൂണിയൻകാർ വെയിറ്റ് ചെയ്തിരിപ്പൊന്നുമില്ല. ഇവിടെ പല സ്ഥലങ്ങൾക്കകത്തും നമ്മുടെ രാജ്യക്കാർ വേണം. വിദ്യാഭ്യാസമുള്ള നേഴ്സ് അല്ലെങ്കിൽ ഡോക്ടർ, ഫിസിയോതെറാപ്പിസ്റ്റ്, ഇങ്ങനത്തെ പല പല മെഡിക്കൽ സെക്ടറിനകത്ത് at least I am talking about medical sector, നിങ്ങൾക്കത് ഒഴിവാക്കാൻ പറ്റില്ല. അത്രമാത്രം ഈ job സെക്ടർ നമ്മുടെ നാട്ടുകാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് റിഫോം പാർട്ടി വരുന്നത് കൊണ്ട് നാളെ രാവിലെ മുതൽ ജോബിന് മുഴുവൻ കട്ടിങ് ഉണ്ടാവും എന്നൊക്കെ പറയുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടായാൽ എന്ത് ചെയ്യും എന്നൊരു ആശങ്കയാണ് ഞാൻ പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്. സത്യം അതിന് മുകളിൽ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഉണ്ടായാൽ അങ്ങനെ ഉണ്ടായാൽ എന്തുണ്ടാവും സത്യം ഞാൻ അറിയത്തില്ല. പാർട്ടി ഓൾറെഡി തീരുമാനിച്ചു കേട്ടോ, അത് വേറൊരു കോമഡി. റിഫോം പാർട്ടി കയറി അന്നേരം അവർ ആദ്യമേ തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുന്നത് ഇപ്പം കൊടികളൊക്കെ മാറ്റുന്നു. അതായത് ഈ മോസ്കിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന കൊടികൾ, യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായിട്ട് വെച്ചിരിക്കുന്ന കൊടികൾ, പബ്ബിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന കൊടികൾ, അങ്ങനത്തെ കൊടികളുടെ പടിയൊന്നും വേണ്ടിനി, ഈ കൊടികളൊക്കെ കൊണ്ട് മാറ്റുക, ഇവരുടെ ബ്രിട്ടീഷ് ഫ്ലാഗ് മാത്രം മതി എന്നൊരു ഒരു തീരുമാനം ഓൾറെഡി എല്ലായിടത്തും ഓടുന്നുണ്ട്. പലയിടത്തും ഇങ്ങനത്തെ കരക്കമ്പി പോലെ ഓടുന്ന ചില വർത്തമാനങ്ങൾ കാത്തുനിന്ന് കേൾക്കുന്നുണ്ട്. പല സ്ഥലങ്ങൾക്കകത്തെ മാനേജ്മെന്റ് പെർഫോമൻസ്, അതായത് മാനേജർമാരായിരിക്കുന്നത് നിങ്ങൾ അന്യരാജ്യക്കാരാണെങ്കിൽ അന്യരാജ്യക്കാരാണെങ്കിൽ എന്ന് മാത്രമേ കേട്ടുള്ളൂ കേട്ടോ, വേറെ നമ്മൾ കേട്ടില്ല. പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നത് പ്രോപ്പറായിരിക്കണം. അതായത് നിങ്ങളെ ടീമിനെ നയിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് നിങ്ങളുടെ ടീം ഇരിക്കുന്നുള്ള സംഭവം വരണം. ഇതിനെ കൂടുതൽ വേറൊരു കാര്യം കൂടെ കൂട്ടി വായിക്കുക. ഞങ്ങൾ ആ വീഡിയോ ഓൾറെഡി ഇട്ടതാണ്. എൻ എച്ച് എസിലെ വോളണ്ടറി റിട്ടയർമെൻറ്റ്, അത് റിഫോം പാർട്ടിയോട് ബന്ധപ്പെട്ടൊന്നും അല്ല, ബട്ട് അവർക്ക് അടിക്കാനുള്ള വടികളാണ് ഈ നാല് ചുറ്റും കിടക്കുന്നത്. അവരങ്ങ് തീരുമാനിക്കുകയാണ്, അത് വേണ്ട, അങ്ങനെ വലിയ ഒരു ആരും മോളിക്കറിന് തുള്ളണ്ട എന്ന് തീരുമാനിച്ചാൽ അവർക്ക് തുള്ളാൻ പറ്റുന്ന ഇടകൾ ഒത്തിരി ഉണ്ട്. നേരിട്ട് റിഫോം പാർട്ടിക്കകത്ത് ആരും ഇതൊന്നും പറയാൻ പോകുന്നില്ല. ഇതാണ് ഗ്രാജ്വലി ഉണ്ടാകാൻ പോകുന്നൊരു പേടി എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഈ ഇങ്ങനത്തെ പല നേഴ്സുമാരുടെ പല ഇഷ്യൂസ് കേൾക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതുപോലെ തന്നെ ഇനി ഞാൻ പറയാൻ പോകുന്ന ഇഷ്യൂവിനകത്ത് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ കെയർ ഹോമുകൾക്കകത്ത് കേൾക്കുന്ന കഥകൾക്കകത്ത് പലതും വെളിയിലോട്ട് മീഡിയക്കകത്ത് വരാത്തതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നത്. ഇവിടുന്ന് കെയർ ഹോമിനകത്തുനിന്ന് ഫുഡ് കഴിച്ചു, കെയർ ഹോമിനകത്തുനിന്ന് ഫുഡ് കഴിക്കാൻ അനുവാദം ഇല്ലായിരുന്നു അത്രേ. ഇപ്പോൾ കെയർ ഹോമിനകത്തെ ഫുഡ് കഴിച്ചു, എപ്പോൾ കഴിച്ചു എന്നത് കഴിച്ചു നമുക്ക് അന്വേഷിക്കാൻ പറ്റുന്നില്ല. മനസ്സിലായിടത്തോളം നോർമൽ പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യുന്ന, ലോങ് ഡേ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അവിടുന്ന് ഹോട്ട് ഫുഡ് കൊടുക്കണം നിയമമുള്ളതാണ് ഇവിടെ. അത് നിയമമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് പുതുതായിട്ട് വന്ന മാനേജർ, പ്രത്യേകിച്ചും എവിടുത്തെ കാര്യമാണ് പറയണ്ടല്ലോ, പുതുതായിട്ട് വന്ന മാനേജർ തീരുമാനിച്ചു ഇനി മുതലേ ഹോട്ട് ഫുഡ് ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സമയത്ത് ഫുഡ് കഴിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചു. Yes, home can decide that, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു നേരത്തെ ഹോട്ട് ഫുഡ് എന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ കെയർ ഹോമുകളിൽ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ലഞ്ച്, വൈകുന്നേരത്തെ ചായക്ക് കടി വരുന്നത് അത് മുതലേ, പിന്നെ ഈ റെസിഡൻറ്റ് കഴിച്ചിട്ടെങ്കിലും കെയർമാരുടെ നന്നായിട്ട് കഴിക്കും ഇല്ലേ? ആണല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം എന്നാ കെയർ ഹോം എന്നുള്ളത്. ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിന്നോട്ട് വേണം ഇനി അടുത്ത കഥ കേൾക്കാൻ വേണ്ടി. വൈകുന്നേരത്തെ ഫുഡ് ബാക്കി വരാൻ പോകുന്ന, കളയാൻ പോകുന്ന ഫുഡിനകത്തെടുത്ത് ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞ് സസ്പെൻഡ് ചെയ്യപ്പെട്ട കെയർമാരുടെ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് കേൾക്കുന്നു. ബ്രിസ്റ്റോൾ ഏരിയയിലാണ്, ഒന്ന് രണ്ട് പേരുണ്ട്. വെച്ചാൽ ഞാൻ എനിക്ക് മനസ്സിലാക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട് ഇതിനകത്ത്. ബ്രിസ്റ്റോൾ ഏരിയയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാരാണ് എനിക്ക് മനസ്സിലാകുന്നത്. ആരുടെയും പേര് വെളിപ്പെടുത്താൻ നിർവാഹമില്ല, ഈ ആൾക്കാരെ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ മാർഗ്ഗമില്ല. ആളെ സസ്പെൻഷനിലായതുകൊണ്ട് ഈ എന്നോട് പറയുന്ന ആൾക്കാർക്ക് പോലും അവരുടെ ഡീറ്റെയിൽസ് തരാനോ അവരെ കോൺടാക്ട് ചെയ്യിപ്പിക്കാനോ മാർഗ്ഗമില്ല. അവർക്ക് ഇത്രേ അറിയാവുള്ളൂ. പിന്നെ അവർ ചോദിക്കുന്നത് ഇതെന്ന് മാത്രമാണ് ഒരു നിയമം അല്ലാതായതാണ് അവരുടെയും ചോദ്യം. കാരണം ഇതൊക്കെ വളരെ നോർമലായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരുന്നതാണ്. സത്യമാണ്, എല്ലാ കെയർ ഹോമിലും വളരെ നോർമലായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഫുഡ് കഴിക്കുന്നതും വേസ്റ്റ് കൊണ്ട് കളയുന്നതിന് മുമ്പ് നമുക്ക് വേണ്ട ഫുഡ് നമ്മളെടുത്ത് മാറ്റി വെക്കുന്നതൊക്കെ ഉള്ളതാണ്. ഈ ഫുഡ് നോർമൽ ഫുഡ് കഴിക്കുന്ന സംഭവത്തിനകത്ത് പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ ആരും ആരുടെയും പുറകെ നടന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഇത് ഡിറ്റക്റ്റീവ് ചുഴിയും കൊണ്ട് നടക്കുന്നവരത്തെ വാട്സൺ കളിക്കുകയോ ഷെർലക് ഹോംസ് കളിക്കുകയോ ചെയ്യുന്നൊരു കഥയില്ലായിരുന്നു. ഇത് അങ്ങനെയും കേൾക്കുന്നു, അങ്ങനെയും ആൾക്കാരെ ഇപ്പോൾ പുറത്താക്കി തുടങ്ങി. അപ്പോൾ അതിന് ഒരു സീരിയസ് ഗ്രേവ് മിസ്റ്റേക്ക് ആയിട്ടൊക്കെയാണ് എണ്ണുന്നത്. അതൊന്നൊരു ഗ്രേവ് മിസ്റ്റേക്ക് ആയിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അത് തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ചൊരു സൂപ്പർവിഷൻ കൊടുക്കാം. ഓക്കെ, സൂപ്പർവിഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് പറയാം, ഇതാണ് ഹോമിൻ്റെ പോളിസി, ഇനി മുതൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഓക്കെ, അത് പറയാം. സസ്പെൻഡ് ചെയ്യുക, അതിനുശേഷം അവരെ വർക്ക് പെർമിറ്റ് ക്യാൻസൽ ചെയ്യാൻ പോകുമെന്ന് പറയുക, ത്രെട്ടനിങ് ആണോ നമുക്കറിയത്തില്ല. ബട്ട് ഇങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. ഇതിൻ്റെ അടുത്ത വേർഷൻ കേൾക്കുന്നു, വണ്ടി പാർക്ക് ചെയ്താത്ത സ്ഥലങ്ങൾക്കകത്ത്, അതായത് കെയർ ഹോമുകളുടെ ഏരിയകൾക്കകത്ത് പാർക്കിംഗ് വളരെ കുറവായിരിക്കും. കെയർ ഹോം എന്ന് പറഞ്ഞാൽ എൻ എച്ച് എസ് പോലത്തെ വലിയ വിശാലമായ ഒരു ഹോസ്പിറ്റലല്ല, ഒരു ചെറിയ ഒരു രണ്ട് മൂന്ന് വീടുകൾ ചേർന്നിരിക്കുന്ന ഒരു വലിപ്പം ഒരു കെട്ടിടത്തിന് കാണത്തുള്ളൂ. അതിനകത്ത് ചിലപ്പോൾ പാർക്ക് ചെയ്യാൻ വേണ്ടി അഞ്ചോ എട്ടോ പ്ലേസേ കാണത്തുള്ളൂ. അത്തരം സ്ഥലങ്ങൾക്കകത്ത് പാർക്ക് ചെയ്യരുത് എന്ന് പലതവണ മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും മനുഷ്യൻ ഇപ്പം മനുഷ്യനല്ലേ, ഒരു ആവശ്യത്തിന് പെട്ടെന്ന് കൊണ്ട് പാർക്ക് ചെയ്തതായിരിക്കാം. അങ്ങനെ പാർക്ക് ചെയ്ത കാറിന് ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ, കെയർ ഹോമിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ പോയി കാറിൻ്റെ ഫോട്ടോയും മറ്റുള്ള കാര്യങ്ങളും എടുത്തു. പൊതു ഗ്രൂപ്പിനകത്ത് മെസ്സേജ് വന്നു. പാർക്ക് ചെയ്ത ആൾ മലയാളിയാണ്, പുള്ളിക്കാരി അവിടെ വർക്ക് ചെയ്യുന്നതാണ്, ഹസ്ബൻഡും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് വേറെ ഡിപ്പാർട്ട്മെൻറ്റിനകത്ത്, പുള്ളിക്കാരി നേഴ്സാണ്, ഹസ്ബൻഡ് വേറെ ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നു. ബട്ട് സ്റ്റിൽ അങ്ങനെ ഒരു റൂൾ ഉണ്ടായിരുന്നു ചെയ്യരുതെന്ന്. പക്ഷേ അവിടെ ഫ്രീ ആകുമ്പം വിസിറ്റേഴ്സ് ഒന്നും ഫ്രീ ആയിട്ട് കിടക്കുമ്പോൾ അവർ അവരുടെ വെളിയിൽ കൊണ്ട് പാർക്ക് ചെയ്യുന്ന, റോഡിൻ്റെ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്യുന്ന കാർ എടുത്ത് അകത്ത് കൊണ്ടിടും. ഇത് ഒരു വലിയ ക്രിമിനൽ കുറ്റം പോലെ ആക്കി പൊതു ഗ്രൂപ്പിനകത്ത് മെസ്സേജ് വന്നു, ഇമെയിൽ വന്നു, ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ ഇമെയിൽ വന്നു. ശേഷം അവർക്കെതിരെ ആക്ഷൻ എടുത്തു. അവരെ നേഴ്സിനെ ഓർത്തോട്ടെ, നേഴ്സിനെതിരെ ഇങ്ങനെയൊക്കെ ആക്ഷൻ എടുക്കാന്ന് പറഞ്ഞാൽ സത്യം ഞാൻ കേട്ടിട്ട് കൂടി ആദ്യമായിട്ട് കേൾക്കുകയാണെ. നേഴ്സിനെതിരെ ആക്ഷൻ എടുത്തു. നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഇൻസ്ട്രക്ഷൻസ് കമ്പനിയുടെ പോളിസി അനുസരിച്ച് അഡ്ഹെയർ ചെയ്യാത്തതുകൊണ്ട് നിങ്ങളെ സസ്പെൻഡ് ചെയ്തു. ഇതൊക്കെ സസ്പെൻഡ് ചെയ്യാൻ മാത്രമുള്ള കുറ്റമാണ് സത്യം എനിക്ക് അറിയത്തില്ല. പക്ഷേ രീതികൾ മാറുന്നു, ഇതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ആൾക്കാരുടെ എണ്ണം നിങ്ങൾക്ക് സപ്ലൈ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡിമാൻഡ് കുറഞ്ഞു. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നെന്ന് വിചാരിക്കുന്നു. ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ ഇപ്പോൾ നേഴ്സുമാരായിട്ടുണ്ട്. ഇപ്പോൾ വന്നു കയറി ഒത്തിരി പേര് സൈഫ് എഴുതിയെടുത്തു, അല്ലാതെയൊക്കെ നേഴ്സുമാരായിക്കൊണ്ടിരിക്കുകയാണ്. മാനേജ്മെൻറ്റിന് പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പോയാൽ വേറെ അഞ്ചെണ്ണം വരും എന്നുള്ള സിറ്റുവേഷനോട്ട് വന്നു. പണ്ട് അങ്ങനെ അല്ലായിരുന്നു സ്ഥിതി. ഒരു നേഴ്സ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആ ഹോമിൻ്റെ പകുതി ചന്ദ്രഗ്രഹണമാണ്, പിന്നെ പകുതി ഇരുളടഞ്ഞു എന്നുള്ള അവസ്ഥയായിരുന്നു. ഇപ്പോൾ അതല്ല സ്ഥിതി. ജോബിനകത്ത്, job മാർക്കറ്റിനകത്ത് ഭയങ്കര ചേഞ്ച് ഉണ്ട്. job ഇപ്പോഴും ഉണ്ട്, job ഇപ്പോഴും പലയിടത്തും ഇഷ്ടം പോലെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് നേരിട്ടിരുന്ന പലയിടത്തും ജോബുകളുണ്ട്. പ്രോബ്ലം നിങ്ങൾ റീലൊക്കേറ്റ് ചെയ്യുവാണ്. കുട്ടികളോട് കൂടി ജീവിക്കുന്ന ആൾക്കാർ, കുടുംബത്തോട് ജീവിക്കുന്ന ആൾക്കാർ, ഒരു വർഷത്തിന് വീട് റെൻ്റെടുത്ത ആൾക്കാർ ഒരു ദിവസം രാവിലെ റീലൊക്കേറ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. നിങ്ങളുടെ ലൈഫ് അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പാർട്ടി ചേഞ്ചുകളും ഈ പറഞ്ഞ ഈ പറഞ്ഞ പോളിസി ചേഞ്ചുകളും ഒക്കെ പ്ലീസ് ബി കെയർഫുൾ. നിങ്ങൾ ഇച്ചിരിയോട് വിജിലൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുക. ഇംഗ്ലീഷുകാരും ഫോളോ ചെയ്തോ ഇല്ലെന്ന് പഠി അത് നോക്കാൻ നിൽക്കരുത്. അത് അവൻ്റെ രാജ്യമാണ്, അവൻ്റെ കളവാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ഇത്രയും വർഷത്തെ കഥയെന്ന് പറഞ്ഞത്, ഈ അടുത്തൊരു കുറച്ച് നാളത്തേന് ജസ്റ്റ് ബി വിജിലൻറ്റ്. നിങ്ങൾക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻസും കമ്പനിയുടെ പോളിസീസും കട്ടയ്ക്ക് ഫോളോ ചെയ്യുക. ഒരു കാരണം കാത്തിരിക്കുന്നവർക്ക് അടിക്കാൻ വണ്ടി കൂടി വടി കൊണ്ട് കൊടുക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി അടുത്തൊരു ന്യൂസായിട്ട് വീണ്ടും കാണാം.